മുൻഭർത്താവിന്റെ ജീവിതത്തിൽ മറ്റൊരാൾ, വെടിവെച്ച് കൊല്ലാൻ തോന്നി. നടി ആര്യ. സങ്കടമാകും കേട്ടാൽ. ബിഗ് ബോസിൽ പോകണമെന്നത് എന്റെ തീരുമാനമായിരുന്നു. ഷോയോട് എനിക്ക് ഭയങ്കരമായ ആരാധനയുണ്ട്. എഴുപത്തഞ്ച് ദിവസം ഞാൻ ആ വീട്ടിലുണ്ടായിരുന്നു. ഈ ദിനങ്ങളെല്ലാം എനിക്ക് വളരെ നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ഉണ്ടായതാണ് ശരിക്കും പറഞ്ഞാൽ ട്രോമ. ഷോയിൽ പോകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എന്റെ എക്സ് ആയിരുന്നു. ഇന്നത് ആലോചിക്കുമ്പോൾ മനഃപൂർവ്വമായിരുന്നു അത് എന്ന് ചിന്തിക്കാറുണ്ട്. വലിയൊരു ട്രോമയായിരുന്നു അത്. എല്ലാം കൊണ്ടും ഡിപ്രഷനായി. അന്ന് കോവിഡ് സമയമാണ്. ഞാൻ നാട്ടിലും പുള്ളി ദുബായിലും. മറ്റൊരാൾ അയാളുടെ ജീവിതത്തിൽ വന്നത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലാനാണ് തോന്നിയത്. ഇന്നും അത് തന്നെയാണ് എന്റെ മാനസികാവസ്ഥ. ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക്. ഇന്ന് പക്ഷേ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. അവർക്കെന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ ഞാൻ ഒത്തിരി സന്തോഷിക്കും. ഇതെന്റെ മനസ്സിൽ തട്ടി പറയുകയാണ്. ചിലർ ഇതിനെ നെഗറ്റീവായിട്ടെടുക്കും. പക്ഷേ ഞാൻ ജെനുവിനായിട്ടുള്ള ഫീലിംഗ് പറയുകയാണ്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവതിയായിരിക്കും ഞാൻ. അങ്ങനെയാരും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എന്റെ ഉള്ളിൽ ഇതാണ്. അവരിപ്പോൾ കല്യാണം കഴിച്ചു, വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ തന്നെ പോകട്ടെ എന്നും ആര്യ പറഞ്ഞു നിർത്തുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.